ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഓണം? ഇവിടെ ബഹ്റൈനിൽ ഓണം അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഇന്നും ഓണത്തിന്റെ ആഘോഷങ്ങളുണ്ട്. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ ഇന്ന് പായസ മത്സരവും അതുപോലെ തന്നെ മലയാളി മങ്ക കോമ്പറ്റീഷനും ഉണ്ട്. ഞാനിങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞാനും മലയാളി മങ്ക കോമ്പറ്റീഷനിൽ മത്സരിക്കുന്നുണ്ട്. എൻ്റെ ഈ പ്രായത്തിലാണ് കേട്ടോ എനിക്ക് ഇങ്ങനൊരു കോമ്പറ്റീഷനിൽ മത്സരിക്കാനുള്ള യോഗം കിടക്കുന്നത്. ഞാനൊരു തേർട്ടീസിൽ എത്തിയിട്ടുള്ള ഒരാളാണ്. തേർട്ടീസ് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഏജ് ഞാൻ പറയുന്നില്ല. എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള യോഗം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് റാം വാക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, പ്രൊഫഷണലായിട്ട് ചെയ്യാൻ അറിയില്ല. ഞാൻ ഒരുവിധമൊക്കെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ, മേക്കപ്പ് വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷെ അവരുടെ കയ്യിലുള്ള മേക്കപ്പ് സാധനങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മടിച്ച് നിൽക്കുകയാണ്, അയ്യോ എനിക്ക് ഇത്ര ഏജ് ആയല്ലോ ഇനിയിപ്പോൾ ഇതിന് പോകണമെന്നൊക്കെ മടിച്ച് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു മടിയും വേണ്ട. പ്രായം വെറും ഒരു നമ്പർ മാത്രമാണ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്കൊക്കെ ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുക. അപ്പൊ ഇതൊരു ഉപദേശമൊന്നല്ല കേട്ടോ, എന്താ പറയാ, ഒരു ഒരു വാക്ക് പറയാണ്, നമുക്കൊക്കെ ഒറ്റ ജീവിതമേ ഉള്ളൂ. അപ്പൊ അത് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ആരെയും ദ്രോഹിക്കാതെയൊക്കെ നമ്മൾ സന്തോഷപൂർവ്വം മുന്നോട്ട് പോവാന്നുള്ളതാണ്.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എന്നെ കാണാൻ ഒരു മലയാളി മങ്കയുടെ ലുക്ക് ഉണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വളരെ സിമ്പിളായി പോയിട്ടോ. അവിടെ ചെന്ന് മറ്റുള്ളവരെ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ എൻ്റെ സിംപ്ലിസിറ്റിയാണ് എൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ഞാൻ സ്വയം സമാധാനിക്കുകയാണ്. ഒരു കോമ്പറ്റീഷൻ ലുക്കായില്ല, അതിലിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ ഞങ്ങൾ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പായസം മത്സരത്തിലാണ് പങ്കെടുത്തത്. ഞാനല്ല കേട്ടോ പങ്കെടുത്തത്, എൻ്റെ ഫ്രണ്ടാണ് പങ്കെടുത്തത്. പിന്നെ ദാ ഇവിടെ ഈ ചേച്ചിമാരെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. എന്താ വെച്ചാൽ ഇവരൊക്കെ ബഹ്റൈനിൽ അറിയപ്പെടുന്ന വലിയ യൂട്യൂബേഴ്സാണ്. സാരി ഉടുത്ത് നിൽക്കുന്നത് സുഹൃതം വ്ളോഗ്സിലെ ദീപ്തി ചേച്ചിയാണ്. പിന്നെ ഈ ചുരിദാറിട്ട് നിൽക്കുന്നത് my healthy and natural വേൾഡിലെ സ്നീഷ ചേച്ചിയാണ്. എല്ലാവർക്കും ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള വലിയ വലിയ ചാനലുകളാണ് കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ വെറും ഒരു ശിശുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കും പതുക്കെ ഒന്ന് വളരാം കേട്ടോ. പതുക്കെ വളർന്നാൽ മതി, പയ്യെ തിന്നാ പനയും തിന്നാം എന്നാണല്ലോ. ഇഷ്ടപ്പെട്ട് കൂടെ കൂടുന്നവർ എന്നും കൂടെ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മത്സരം. മത്സരത്തിലെ അതീവ സുന്ദരികളായ മലയാളി മങ്കമാരോടൊപ്പം ഞാൻ അവിടെ ഒരു സൈഡിൽ ഒരു കുഞ്ഞു മങ്കയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് സമയമൊക്കെ ചെലവഴിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഞാൻ മാത്രമായിരുന്നു അധികം ഒന്നും എഫേർട്ട് എടുക്കാണ്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇതെൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ലേ സത്യം പറഞ്ഞാൽ എങ്ങനെ ചെല്ലണം എന്നുള്ളത്. അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയത്. ഇനിയൊരു പങ്ക് മത്സരം പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ അതിഗംഭീരമായിട്ട് ഒരുങ്ങി തന്നെ പോകുന്നതായിരിക്കും. ദാ ഇപ്പം കാണുന്നതാണ് കേട്ടോ അതിഗംഭീരമായ എൻ്റെ കാറ്റ് വാക്ക്. ആക്ച്വലി എൻ്റെ കയ്യിൽ ഹൈ ഹീൽസ് ചെരുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഫ്ലാറ്റ് ചെരുപ്പാണ് നോർമലി ഉപയോഗിക്കാറ്. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് നിന്നിരുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ഈ ചെരുപ്പ് ഹീലുള്ള ചെരുപ്പ് ഇട്ടോളൂ, എന്നാലാണ് വാക്ക് കറക്റ്റ് ആവുള്ളൂ എന്നും പറഞ്ഞിട്ട് ചേച്ചി തന്ന ചെരുപ്പ് ഇട്ടിട്ടാട്ടോ ഞാനീ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സാരിയും എൻ്റെ ചെരുപ്പും രണ്ടും രണ്ട് ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും കാണാം കേട്ടോ. പക്ഷേ എന്തായാലും വേണ്ടില്ല, ഒരു എന്താ പറയുക, ഒരു കാറ്റ് വാക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലോ നാലാളുടെ മുന്നിലെന്ന് വെച്ച് ഞാനിങ്ങനെ സമാധാനിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഒരു സാധാരണ വീട്ടമ്മയായ എന്നെ സംബന്ധിച്ച് വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് ആണ് കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്തതിന് എനിക്കൊരു പ്രോത്സാഹന സമ്മാനമൊക്കെ കിട്ടി. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇക്കൊല്ലത്തെ ഓണവിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എൻ്റെ ഓണം ലുക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വല്ലാണ്ടൊന്നും കളിയാക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. Thank you.